ഹായ് ഫ്രണ്ട്സ്, 10ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന് ആവേശോജ്വലമായ തുടക്കം കുറിച്ചുട്ടാ. എന്താണ് റിവർ ഫെസ്റ്റിവൽ എന്നല്ലേ? നമ്മുടെ നാട്ടിൽ നടക്കുന്ന അന്താരാഷ്ട്ര Kayaking ചാമ്പ്യൻഷിപ്പാണിത്. Kozhikode ജില്ലയിലെ Chakittapara പഞ്ചായത്തിൽ പെരുവണ്ണാമൂഴി ഡാമിനടുത്തുള്ള മീൻതുള്ളിപ്പാറയാണ് ഈ കാണുന്ന ലൊക്കേഷൻ. മീൻതുള്ളിപ്പാറയിലെ മഴവെള്ളപ്പാച്ചിലിനെ, ഓളപ്പരപ്പിനെ വകഞ്ഞു നീക്കി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്ന കയാക്കുകൾ കുതിച്ചു പായാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവിധ സജ്ജീകരണങ്ങളോടെയും ഒരുക്കത്തോടെയൊക്കെയാണ് മത്സരാർത്ഥികൾ പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് നോക്കുന്നത്. Kayaking വളരെ അപകടം പിടിച്ചൊരു മത്സരമാണ്. ഈ പുഴയും അതുപോലെ തന്നെ വളരെ അപകടമുള്ളതാണ്. പുഴയെ അടുത്തറിയാതെ ഇതിലേക്ക് ഇറങ്ങുക സാധ്യമല്ല. ഈ Kayaking ചെയ്യുന്ന മത്സരാർത്ഥികളെല്ലാം ഇതിനെക്കുറിച്ച് വളരെയധികം സ്റ്റഡി ചെയ്താണ് ഇവിടെ എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം വളരെ സന്തോഷത്തോടെ, വളരെ ഉത്സാഹത്തോടെയാണ് അവർ ഈ പുഴയെ സമീപിക്കുന്നത്. ഈ Kayaking മത്സരങ്ങൾ ഇവിടെ നടത്തുന്നത് വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ജില്ലാ പഞ്ചായത്തും ഒത്തുചേർന്നാണ്. പാറക്കെട്ടുകളും ചുഴികളും ശക്തമായ കുത്തൊഴുക്കുമുള്ള കാടന്തറ പുഴയുടെയും മൂത്തേട്ട് പുഴയുടെയും സംഗമ കേന്ദ്രത്തിനടുത്താണ് Meenthullipara. ഇവിടെ നടക്കുന്ന free style white water kayaking മത്സരത്തിൽ ഇന്ത്യക്ക് പുറമെ Britain, Italy, Germany, America, France, Spain, New Zealand, Australia, Montenegro, Ireland, Norway, Nepal തുടങ്ങി രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് മത്സരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ആവേശത്തുഴയെറിഞ്ഞ് 10ാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ, അതായത് ഇന്റർനാഷണൽ Kayaking ചാമ്പ്യൻഷിപ്പ് നമ്മുടെ Kozhikode മലയോരത്ത് തുടക്കം കുറിക്കുമ്പോൾ തോരാമഴയത്തും പതിവിലും കൂടുതൽ ആവേശത്തോടെ ഈ മത്സരങ്ങൾ കാണാൻ അനേകരിവിടെ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. Chakittapara മീൻതുള്ളിപ്പാറയിൽ, അതായത് ഇവിടെ കുറ്റ്യാടിപ്പുഴയിൽ നടക്കുന്ന ഫ്രീ സ്റ്റൈൽ പ്രദർശന മത്സരത്തോടെയാണ് 4 നാൾ നീളുന്ന പുഴയോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ജൂലൈ മാസം 28 വരെയാണ് മലബാർ റിവർ ഫെസ്റ്റിവൽ ഉണ്ടായിരിക്കുക. കയാക്കിങ്ങിലെ ഒളിമ്പിക്സ് മത്സര ഇനങ്ങളായ സ്ലം, എക്സ്ട്രാ സ്ലം എന്നിവ Kozhikode ട് തന്നെ പുലിക്കയം, ചാലിപ്പുഴയിലും ഡൗൺ റിവർ, ബോട്ടർ ക്രോസ് എന്നിവ പുല്ലൂരാംപാറ എന്ന സ്ഥലത്തെ ഇരുവഴിഞ്ഞിപ്പുഴയിലുമാണ് നടക്കുന്നത്. ഒളിമ്പിക്സ് ഇനമാണെങ്കിലും Kayaking നമ്മുടെ സമൂഹത്തിന്, അതായത് നമ്മുടെ സാധാരണക്കാർക്ക് പുതു അനുഭവം തന്നെയാണ്.
നമ്മുടെ മലയോര പ്രദേശങ്ങളിലെ പുഴകളിൽ Kayaking വളരെ സാധ്യതയുള്ള ഒന്നാണ്. ടൂറിസം വകുപ്പിന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം പ്രശംസനീയം തന്നെ. നമ്മുടെ പുതുതലമുറയ്ക്ക് ഇത്തരം കായിക ഇനത്തെ അടുത്തറിയാൻ ഈ മത്സരങ്ങൾ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. ഫ്രണ്ട്സ്, ഈ കാഴ്ചകളും ചാനലും പുതിയതാണ്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.
Coming from? Russia. Oh. You finish it?
Yeah, so far.
Meet next time.
Thank you. New Zealand.
New Zealand. Oh, very good experience.
Yeah, it's good, bro. It's nice.
Oh.
That was not a good experience.
How many days are spending there?
20.
20. Have a nice day.
Thank you.
Bye.
Ciao.